നമസ്കാരം. ചെക്ക് റിപ്പബ്ലിക്കിൽ ഒരു യുവതിയെ തട്ടിക്കൊണ്ടുപോയി വീടിൻ്റെ ബേസ്മെൻറ്റിൽ പാർപ്പിച്ച് പീഡിപ്പിച്ച truck driver പിടിയിൽ. യുവതിയെ കഴുത്തിലും കയ്യിലും കാലിലും ചങ്ങലക്കിട്ടാണ് ഇയാൾ തൻ്റെ വീട്ടിനുള്ളിൽ പൂട്ടിയിട്ടിരുന്നത്. നിരന്തരമായി അവരെ നഗ്നയാക്കുകയും ബലാത്സംഗം ചെയ്യുകയും അതിഭീകരമായ രീതിയിൽ മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് യുവതി പിന്നീട് വെളിപ്പെടുത്തിയത്. ഇവർക്ക് അല്പം ബ്രെഡും പച്ചവെള്ളവും മാത്രമാണ് ഭക്ഷണമായി നൽകിയിരുന്നത്. നായ്ക്കൾക്കുള്ള പാത്രത്തിലാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നത് എന്നാണ് യുവതി പിന്നീട് വെളിപ്പെടുത്തിയത്. എങ്ങനെയാണ് ഇയാൾ യുവതി തട്ടിക്കൊണ്ടിവിടെ വന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. 40-കാരനായ കരയൽ എൻ എന്ന വ്യക്തിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. രാത്രി ഇയാളില്ലാത്ത നേരം നോക്കി ജനാല വഴിയാണ് യുവതി രക്ഷപ്പെട്ടത്. തുടർന്ന് അയൽക്കാരെ വിളിച്ചുണർത്തി തൻ്റെ സ്ഥിതി വിവരിക്കുകയും അവർ പോലീസിനെയും മറ്റും വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇയാൾ പുറത്ത് പൊതുവെ മാന്യനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഇത്തരത്തിലുള്ള ഒരാളാണ് ഇയാളെന്ന് നാട്ടുകാർക്കും പലപ്പോഴും അറിയുമായിരുന്നില്ല. യുവതിയുടെ തല ഇയാൾ മൊട്ടയടിച്ചിരുന്നു. ഇയാൾ തന്നെയാണ് തലമുടി മുഴുവൻ ഷേവ് ചെയ്ത് കളഞ്ഞത് എന്നാണ് യുവതി പിന്നീട് നാട്ടുകാരോട് പറഞ്ഞത്. ഏതായാലും പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. നേരത്തെയും ഇയാൾ ഇത്തരത്തിലൊരു കുറ്റം ചെയ്തിട്ടുണ്ട്. 2021-ൽ ഒരു യുവതിയെ ജോലി നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി ഇയാൾ ബലാത്സംഗം ചെയ്യുകയും ഇതുപോലെ ബന്ദിയാക്കി പാർപ്പിക്കുകയും ചെയ്തിരുന്നു. നിരവധി തവണ യുവതിയെ ഇയാൾ ഷോക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പിന്നീട് തെളിഞ്ഞത്. ഇതിൻ്റെ പേരിൽ കോടതി ഇയാളെ 3 വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. എങ്കിലും പിന്നീട് ഇയാളെ മേൽക്കോടതി വെറുതെ വിടുകയായിരുന്നു. അന്ന് കോടതിയിൽ എഴുതി കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഇനി ഒരിക്കലും താൻ ഇത്തരത്തിലുള്ളൊരു കുറ്റം ചെയ്യുകയില്ല എന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ചെക്കോസ്ലോവാക്യയിലെ നിയമമനുസരിച്ച് ഇയാൾ ഇപ്പോൾ ചെയ്ത ഈ കുറ്റം തെളിയുകയാണെങ്കിൽ ഇയാൾക്ക് 12 വർഷം കഠിന തടവാണ് ശിക്ഷയായി ലഭിക്കുക. ചങ്ങലക്കിട്ട യുവതിയെ മുറിയിൽ വലിയൊരു കട്ടിലിനോട് ചേർന്നാണ് കെട്ടിയിട്ടിരുന്നത്. ഇടയ്ക്ക് മാത്രമാണ് ഇയാൾ ഈ ബന്ധനത്തിൽ നിന്ന് ഇവരെ മോചിപ്പിച്ചിരുന്നത്. ഒടുവിൽ നാട്ടുകാർ ഇവരെ കാണുമ്പോൾ എല്ലും തൊലിയുമായ വളരെ വിരൂപമായ അവസ്ഥയിലാണ് ഈ സ്ത്രീയെ കണ്ടെത്തിയത് എന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ പറയുന്നത്. ഇയാൾ സ്ഥലം വിട്ടു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇയാളെ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ തന്നെ പാർപ്പിച്ചിരിക്കുകയാണ്. ഇയാൾ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല ചില അടുത്ത രാജ്യങ്ങളിലേക്കുമൊക്കെ തന്നെ ട്രക്ക് ഓടിച്ച് പോകാറുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ വിട്ടാൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇയാളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. യുവതിയും ഭർത്താവും ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യുവതിയുടെ കഴുത്തിലും കയ്യിലുമെല്ലാം ഉണ്ടായിരുന്ന ചങ്ങലകൾ പിന്നീട് അവിടുത്തെ ഫയർഫോഴ്സ് എത്തിയാണ് ഇത് മുറിച്ചു മാറ്റി യുവതിയെ സ്വതന്ത്രയാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയയിൽ ജോസഫ് ഫ്രിസ്റ്റേൽ എന്നൊരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു പീഡനം നടത്തിയിരുന്നു. ഇയാൾ സ്വന്തം മകളെ തന്നെയാണ് വീട്ടിൻ്റെ താഴെത്തട്ടിലുള്ള ഒരു രഹസ്യ അറയിൽ പൂട്ടിയിട്ടിരുന്ന് പീഡിപ്പിച്ചത്. ഈ വീട്ടിൽ താമസിച്ചിരുന്ന ഇയാളുടെ ഭാര്യയോ മറ്റു മക്കളോ പോലും ഈ മകളെ ഈ മുറിയിൽ ഇയാൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന കാര്യം അറിയിച്ചിട്ടില്ലായിരുന്നു. അവർക്ക് തൊട്ട് മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നില്ല. ഇയാളെ പിന്നീട് പിടികൂടുകയും കോടതി ഇയാൾക്ക് കനത്ത ശിക്ഷ നൽകുകയും ചെയ്തിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു ശിക്ഷ തന്നെയാണ് ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഇത്രയും ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച ഈ ട്രക്ക് ഡ്രൈവറെയും കാത്തിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്.